സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായി ലേഡീസ് ഇന്നർവെയർ ലോകത്തെ വൈവിധ്യമാർന്ന എല്ലാ ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്തുന്നതിനായി അലൈനാസ് ഇന്നർ‌സ്റ്റോർ കോടാലി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു.
സ്ത്രീകൾക്കും കുട്ടികൾക്കും മാത്രമായി ലേഡീസ് ഇന്നർവെയർ ലോകത്തെ വൈവിധ്യമാർന്ന എല്ലാ ഉൽപ്പന്നങ്ങളും പരിചയപ്പെടുത്തുന്നതിനായി അലൈനാസ് ഇന്നർ ഷോപ്പി കോടാലി ജംഗ്ഷനിൽ പ്രവർത്തനം ആരംഭിച്ചു. കോടാലി അലൈനാസ് ഇന്നർ ഷോപ്പി മറ്റത്തൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് അശ്വതി വി പി ഉദ്ഘാടനം ചെയ്തു. രാജി ജോയിയുടെ ഉടമസ്ഥതയിലുള്ളതാണ് സ്ഥാപനം.
നമ്മുടെ കോടാലിയിൽ ആരംഭിച്ചിട്ടുള്ള അലൈനാസ് ഇന്നർ സ്റ്റോറിന്റെ ഉദ്ഘാടനമാണ് ഇവിടെ നിർവഹിച്ചിട്ടുള്ളത്. ആ, ഇവരുടെ രണ്ടാമത്തെ ഷോറൂമാണത്. വളരെ മികച്ച രീതിയിലുള്ള പ്രവർത്തനങ്ങളാണ് ആദ്യ ഷോറൂമിൽ അവർ ഏറ്റെടുത്തിട്ടുള്ളത്. കോടാലിയിലും തുടർന്നുള്ള പ്രവർത്തനങ്ങൾ ഏറ്റവും നല്ല രീതിയിൽ നടത്താനായിട്ട് മറ്റത്തൂർ ഗ്രാമപഞ്ചായത്തിന്റെ പേരിലുള്ള എല്ലാവിധ അഭിനന്ദനങ്ങളും നേരുകയാണ്.
പ്രസിഡന്റ് പറഞ്ഞതുപോലെ ഓരോ നിമിഷം തോറും വളർന്നു വരുന്ന കോടാലിയിൽ നല്ലൊരു പ്രവർത്തനം കാഴ്ചവെച്ച് നല്ലൊരു രീതിയിൽ ജോയിയേട്ടന്റെ ഈ സംരംഭം മുന്നേറട്ടെ എന്ന് മാത്രം ആശംസിക്കുന്നു.
ഇത്തരമൊരു ഇന്നർ സ്റ്റോറിന്റെ ഒരു എക്സ്ക്ലൂസീവായിട്ട് ഷോറൂം കോടാലിയിൽ ആദ്യമായിട്ട് ആരംഭിക്കുന്നു. ആദ്യമായി ജോയിക്ക് വലിയൊരു അഭിനന്ദനങ്ങൾ ഞങ്ങൾ നേരുകയാണ് അസോസിയേഷന്റെ പേരിൽ. മാത്രമല്ല.
ഇന്നർവെയർ രംഗത്ത് ഏകദേശം ഇരുപത്തി അഞ്ച് വർഷത്തെ പരിചയമുള്ള വ്യക്തിയാണ് ജോയി. ഇവിടുത്തെ ജനങ്ങൾക്ക് ഏറ്റവും ആപ്റ്റായ ഇന്നർവെയറുകൾ ഇവിടുന്ന് എന്തായാലും ലഭിക്കും. കാരണം ആ രീതിയിലാണ് ജോയി ഈ ഷോപ്പ് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ലേഡീസ് ആൻഡ് കിഡ്സ് ഇന്നർവെയറുകൾ, ഗർഭിണികൾക്ക് മാത്രമായി പ്രത്യേകം നിർമ്മിതമായ വസ്ത്രങ്ങൾ, ടീനേജ് പെൺകുട്ടികൾക്കായി ഡെയിലി വെയറുകൾ, ഡിസൈനർ നൈറ്റികൾ, knitted material, underskirt, fish cutting underskirt, body shaping ബെൽറ്റുകൾ, ബോഡി ഷേപ്പിംഗ് പാൻറ്റീസുകൾ എന്നിവയുടെ ഇന്ത്യയിലെ പ്രമുഖ ബ്രാൻഡുകളുടെ വിപുലമായ സെലക്ഷൻ. കസ്റ്റമേഴ്സിന്റെ ആവശ്യപ്രകാരമുള്ള ബ്രാ ഉൽപ്പന്നങ്ങൾ സൈസ് മുപ്പത് മുതൽ നാൽപ്പത്തി ആറ് വരെയും കപ്പ് സൈസ് എ മുതൽ B, C, D, E, F, G, H വരെയുള്ള എല്ലാ സൈസുകളിലും ലഭ്യമാകുന്നു. ബ്രസ്റ്റ് ക്യാൻസർ മൂലം ബ്രസ്റ്റ് റിമൂവ് ചെയ്തവർക്ക് പ്രത്യേകം ബ്രാകൾ നിർമ്മിച്ചു നൽകുന്നു. സാമൂഹിക സേവനാർത്ഥം സാമ്പത്തിക ബുദ്ധിമുട്ടുകളുള്ളവർക്ക് ക്യാൻസർ ബ്രാ സൗജന്യമായി നൽകുന്നു. Feeding bra, sports bra, minimiser bra, underwear bra, school bra, padded bra, maternity panties, periods panties, nipple concealer thermal wear തുടങ്ങി എല്ലാത്തരം ഇന്നർ വെയേഴ്സും അലൈനാസിൽ ഒരുക്കിയിരിക്കുന്നു. Van Heusen, Zivame, Jockey, Daisy D, Body Care, Blossom, Teens, V Star, Vismay, New Day, Risa, Intercare Moments, Sonari, റെറ്റലോ, ട്രെൻഡ്സ് തുടങ്ങി ഏറ്റവും നിലവാരമുള്ള ബ്രാൻഡുകളുടെ ഉൽപ്പന്നങ്ങൾ. കൂടാതെ ശരിയായ അളവിലുള്ള ബ്രാ തിരഞ്ഞെടുക്കുന്നതിനായി സൈസ് നിർണ്ണയിച്ച് നൽകുന്നതിന് സ്പെഷ്യലിസ്റ്റുകളായ സ്റ്റാഫുകളുടെ സേവനവും ലഭ്യമാണ്. സന്ദർശിക്കുക a complete ladies and kids innerwear shop, Alainas Inner Shoppe, post ഓഫീസിന് സമീപം, C C tower, Kodali junction. വിളിക്കേണ്ട നമ്പർ ഒമ്പത് നാല് നാല് ആറ് ഒമ്പത് ഒമ്പത് ഏഴ് ആറ് ആറ് എട്ട്, എട്ട് നാല് എട്ട് ഒമ്പത് ഒന്ന് ഒന്ന് പൂജ്യം പൂജ്യം എട്ട് ഏഴ്. സഹോദര സ്ഥാപനം എം സൺസ് ഇന്നർവെയർ, പട്ടിക്കാട്.